സച്ചിയെ ഉപയോഗിച്ച് ചടങ്ങിൽ പ്രശ്നങ്ങളുണ്ടാക്കാനായി ശ്രുതി പ്ലാൻ ചെയ്യുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് ആന്റണിയുടെ ഓഫീസിൽ ജോലിക്ക് പോകുന്നതിന് ലക്ഷ്മിയമ്മയും ദേവും ശരത്തിനെ വഴക്കു പറയുന്നു. തുടർന്ന് അവിടെ എത്തുന്ന രേവതി സച്ചിയേട്ടന് കാറ് വിൽക്കേണ്ടി വന്നത് ഇവനും ആന്റണിയും കാരണമാണെന്നും ഞാൻ ആന്റണിയെ കണ്ട് അവന് കണക്കിന് കൊടുത്തിട്ടുണ്ടെന്നും പറയുന്നു. ശേഷം സച്ചിയെ കുറ്റപ്പെടുത്തുന്ന ശരത്തിനും രേവതി കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് ചന്ദ്രമതി അപമാനിക്കുമെന്ന് കരുതി ചടങ്ങിന് വരണ്ടെന്ന് രേവതി ലക്ഷ്മിയമ്മയോട് പറയുന്നു. പിന്നീട് പാർലറിൽ ശ്രുതിയുടെ അമ്മ എത്തുന്നതോടെ ഞാൻ പറയാതെ ആരെയും അകത്തേക്ക് കടത്തിവിടരുതെന്ന് ശ്രുതി അവിടുത്തെ സ്റ്റാഫിനോട് പറയുന്നു. തുടർന്ന് പാർലറിലേക്ക് വന്നതിന് ശ്രുതി അമ്മേനെ കുറ്റപ്പെടുത്തുന്നു. ശേഷം ആദ്യ വിവാഹത്തിന് കെട്ടിയ താലിമാല വിറ്റ പണമാണ് അമ്മ തന്നതെന്നറിഞ്ഞ് ശ്രുതിക്കാകെ വിഷമമാകുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ചന്ദ്രമതിയെ അവിടുത്തെ സ്റ്റാഫ് തടയുകയും ശ്രുതിയോട് ചന്ദ്രമതി വന്ന വിവരം അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട് ശ്രുതി ഞെട്ടിപ്പോവുകയും ഇന്നത്തോടെ തന്റെ കള്ളത്തരങ്ങൾ ചന്ദ്രമതി കണ്ടുപിടിക്കുമെന്നോർത്ത് ശ്രുതി ടെൻഷൻ അടിക്കുകയും ചെയ്യുന്നു. പിന്നീട് സ്റ്റാഫിനെ പറ്റിച്ച് ചന്ദ്രമതി അകത്തേക്ക് വന്നെങ്കിലും ശ്രുതി അമ്മയുടെ മുഖത്ത് ഫേഷ്യലിട്ട് രക്ഷപ്പെടുന്നു. തുടർന്ന് അച്ഛൻ ചടങ്ങിനന്ന് രാവിലെ വരുമെന്നും പണം അയച്ചു തന്നിട്ടുണ്ടെന്നും പറഞ്ഞു ശ്രുതി ചന്ദ്രമതിയുടെ കയ്യിൽ കുറച്ച് പണം കൊടുക്കുന്നതോടെ ചന്ദ്രമതിക്ക് സന്തോഷമാകുന്നു. തുടർന്ന് മരിച്ചുപോയ അമ്മയെപ്പറ്റി ചന്ദ്രമതി പറയുന്നത് കേട്ട് ശ്രുതിയുടെ അമ്മയ്ക്ക് ആകെ വിഷമമാകുന്നു. ശേഷം ശ്രുതി ഒരുവിധം ചന്ദ്രമതിയെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.